Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme brought you by
Chungath Jewellery.
Kunnil hyper market Kuravankonam
പരാതികൾ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിലും സുതാര്യം എന്ന മൊബൈൽ ആപ്പിലൂടെയും അറിയിക്കാവുന്നതാണ്.
മാറാം സൗരോർജ്ജത്തിലേക്ക്, നാടിന്റെ നന്മയ്ക്കായി അനർട്ട്.
and Canara Bank.
ജനസമക്ഷം ജനസമ്പർക്ക ഫോണിൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് കഴക്കൂട്ടത്തെ പ്രിയങ്കരനായ M L A Kadakampalli Surendran സാറാണ്. സ്വാഗതം സാർ. സാർ, നമുക്കൊരു കോളുണ്ട്, നോക്കാം. ഹലോ, ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ, അതെ, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫ്ലാറ്റ് പുതിയതായിട്ട് പണിയുന്നു.
ഓ, എം എൽ എയോട് സംസാരിച്ചോളൂ.
അതിൻ്റെ സൈഡിലുള്ള ലോട്ട് ഒക്കെ വേസ്റ്റ് വെള്ളങ്ങൾ ഒരു ചെറിയ വഴിയുണ്ട്, ആ വഴിയിലേക്ക്.
കേൾക്കാമോ
തന്നെയല്ല, ഞങ്ങളെ കിണറുകളെല്ലാം വളരെ മോശമായിട്ടുള്ളതാണ്. കാരണം കിണറ്റിലെ വെള്ളം പൂത്ത് വരുന്നത്.
സാർ? ഇത് എവിടെ നിന്നാണ് വിളിക്കണം സാർ?
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത്.
Engineering college.
ആ അപ്പോൾ പൈപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കിട്ടുക.
ആ
സാർ, സാറിൻ്റെ പേരെന്താ സാർ?
ജോൺസൺ.
ജോൺസൺ. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ എതിർവശത്ത് താമസിക്കുന്നു അല്ലേ?
അതെ അതെ അതെ
ആ, അവിടെയുള്ള ആ ചെറിയ ലൈനിലൂടെ ഇങ്ങനെ ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള ആ വെള്ളം അതുവഴി ഒഴുകി വരുന്നു അല്ലേ?
അതെ അതെ അതെ, വെള്ളം ഒഴുകി വരുന്നുണ്ട്.
ഓ സാർ, അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പം അങ്ങ് പറഞ്ഞത്.
ഞങ്ങളെ കിണ ഞങ്ങളെ കിണറുകളെല്ലാം വളരെ മോശമായിപ്പോയി.
ആ, ഓക്കെ സാർ.
ഇത്
ആ, അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പൂച്ചയെ.
ഏതായാലും ആ, അങ്ങ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ തന്നെ ആ, അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാം. ആ, നഗരസഭയാണോ അതോ ആ, അതുകൂടാതെ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻ്റ് ആണോ എന്നുള്ളത് നോക്കി ആവശ്യമായിട്ടുള്ള ആ, നടപടികൾ സ്വീകരിക്കാം സാർ.
ശരി.
okay sir, thank you
ഞങ്ങളുടെ കിണർ സാർ പൈപ്പ്
പൈപ്പിൻ്റെ സാർ, പൈപ്പ്.
ആ പൈപ്പ് കിട്ടിയാൽ വലിയ ഉപകാരമായി പെട്ടെന്ന്.
അതെ സാർ, നിശ്ചയമായിട്ടും നമ്മൾ വലിയൊരു പദ്ധതിയാണ് സാർ കുടിവെള്ള വിതരണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ആ
ദൗർഭാഗ്യത്തിന് ഈ ഓ ഓക്കെ സാർ, ആ, കഴിയുന്നത്ര കഴിയുന്നത്ര വേഗതയിൽ നോക്കാം.
ആ അപേക്ഷ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ശരി സാർ, നാളെ നാളെ എപ്പോൾ വരും?
ഞാൻ ഞാനോ ആ, ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും നാളെ അവിടെ വന്ന് നോക്കും സാർ.
നാളെ എപ്പോൾ വരും?
അല്ലെങ്കിൽ എൻ്റെ പി എ അവിടെ വരും, എന്താണെന്ന് അന്വേഷിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെടും.
ശരി. ഓ
ഞാൻ വന്നോളാം sir.
ഓക്കെ, thank you.
Okay.
thank you sir, thank you.
ശരി.
സാർ, നമ്മുടെ പ്രോഗ്രാം നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് ആദ്യം ഒന്ന് ചെറിയ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത് സാറിൻ്റെ ഈ റോഡ് വികസനത്തെക്കുറിച്ചാണ്. അപ്പോൾ മുൻപൊക്കെ നമുക്കിവിടെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്, കാരണം ട്രാഫിക് ബ്ലോക്ക് പ്രശ്നം. ഇപ്പോൾ അതൊന്നുമില്ല. സാറ് വല്ലാത്തൊരു വികസനമാണ് നടത്തിയിരിക്കുന്നത്. ഒരു കോള് നോക്കാം. ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ, ആ
എം എൽ എയോട് സംസാരിച്ചോളൂ.
ആരാ?
സാർ, എൻ്റെ പേര് എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്.
ആരാണ്? അനിൽകുമാർ. എവിടെ എവിടെ നിന്നാണല്ലോ വിളിക്കുന്നേ?
ഞാൻ ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷ് ാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് പൗഡിക്കോണം ലോക്കൽ കമ്മിറ്റി ഏരിയയിലെ ഞാണ്ടൂർക്കോണം എന്ന സ്ഥലത്താണ്.
ആ ആ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിലാ, അത് അടഞ്ഞു കിടക്കുകയല്ലേ?
ആ ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷ് ആണ് സാർ. വേളി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദിവസമായി സാർ ഈ സ്ഥാപനം അടച്ചിട്ടിട്ട്.
അതെ അതെ.
ഈ ഒന്നെങ്കിലും ഈ സ്ഥാപനം ഇത് തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഇടപെടൽ ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ജീവനക്കാർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യമായി കൊടുത്ത് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. അതുപോലെ ഈ തോന്നയ്ക്കലില് തോന്നയ്ക്കലിൽ ഒരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്.
നിങ്ങൾക്കറി
അങ്ങോട്ട് ഇനി അവശേഷിക്കുന്ന ജീവനക്കാരെ മാറ്റി ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം.
എല്ലാ രൂപത്തിലും ഈ ഫാക്ടറി തുറക്കിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണിത്. വ്യവസായ മന്ത്രി, തൊഴിൽ മന്ത്രി, അവിടെയെല്ലാം നേതൃത്വത്തിൽ നിങ്ങൾക്കും അറിയാം.
അതെ
ഞാൻ കൂടെ മുൻകൈയെടുത്ത് നിരവധി നിരവധി നിരവ നിരവധി നിരവധി യോഗങ്ങൾ വിളിച്ചു.
അതെ ഞാൻ സാർ ഞാൻ ഞാൻ
അവർക്ക് അന്ത്യശാസനം കൊടുത്തു. അവർ പറഞ്ഞനുസരിച്ച് അവർക്ക് വേണ്ടതായിട്ടുള്ള പിന്നെ എന്താ കളിമണ്ണ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചു. പലതും ചെയ്തെങ്കിലും നമ്മുടെ നാടിനെ കൊള്ളയടിച്ച് കോടാനുകോടി ഉറുപ്പിക കൊണ്ടുപോയ താപ്പർ മുതലാളി അവർ നമ്മുടെ നാടിനോടൊരു മാന്യതയും കാണിക്കുന്നില്ല.
അതെ
നമുക്കത് ഏറ്റെടുക്കുന്ന കാര്യം ഗവൺമെൻറ് ആലോചിച്ചതാണ്. ഏറ്റെടുക്കുന്നതിന് ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട്. ഏതായാലും താങ്കൾ പറഞ്ഞ പ്രകാരമുള്ള തോന്നയ്ക്കലെങ്കിലും ഇനി അവശേഷിക്കുന്ന ആളുകളെ
ഞാൻ പുള്ളി സാർ ഞാൻ സാർ ഞാൻ പുളിയങ്കോട് ബ്രാഞ്ച് മെമ്പറാണ്.
<laughs>
അവശേഷിക്കുന്ന അവശേഷിക്കുന്ന
അവശേഷിക്കുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാൻ അല്ലെങ്കിൽ ഫാക്ടറി മറ്റേ തോന്നയ്ക്കൽ ഫാക്ടറിയിലേക്ക് ആക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിർദ്ദേശം തന്നെയാണ്. മാക്സിമം നമുക്കതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്താം. നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കാം കേട്ടോ.
Thank you thank you thank you.
Okay sir, thank you sir. അപ്പോൾ നമുക്ക് ധാരാളം കോൾസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് പെട്ടെന്നൊരു കാര്യം ചോദിച്ചിട്ടുണ്ട് സാർ. സാർ, നമ്മൾ റോഡ് വികസനത്തിൻ്റെ വിഷയം പറയുമ്പോൾ ഈ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ ഹൈവേ. അപ്പോൾ അത് നമ്മളെ കേരളവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എങ്ങനെയാണ് ഫണ്ട് വരുന്നത്? അവിടെ നിന്നാണോ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആണോ, എങ്ങനെയാണ് സാർ?
ഈ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഗവൺമെൻറ്, പുതിയ ഗവൺമെൻറ് അല്ല, പഴയ ഗവൺമെൻറ് തന്നെ, ദേശീയപാത authority of India N H A I അങ്ങനൊരു വലിയ സംരംഭത്തിന് രൂപം കൊടുത്തിട്ട് വർഷങ്ങളായി. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ ദേശീയപാതകളും നിർമ്മിക്കുന്നത് എൻ എച്ച് എ I ആണ്.
അത് ബഡ്ജറ്റ് അലൊക്കേഷനിലൂടെയുള്ള പണം കൊണ്ടല്ല എൻ എച്ച് I നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സ്ഥലം വാങ്ങുന്നതും പാത നിർമ്മിക്കുന്നതും പാലം കെട്ടുന്നതും ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും നടത്തുന്നതും എൻ എച്ച് I ആണ്. അവർക്ക് പണം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ കൊടുക്കുകയാണ്. നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ അഞ്ച് രൂപ ദേശീയപാത അതോറിറ്റിയുടെ ഫണ്ടിലേക്ക് പോവുകയാണ്.
പള്ളി കൊടുക്കും.
ഡീസൽ അടിച്ചാൽ രണ്ട് രൂപ പോവുകയാണ്. കോടാനുകോടി ഉറുപ്പിയാണ് ദേശീയപാത അതോറിറ്റിയുടെ ഫണ്ടിലേക്ക് വന്ന് വീഴുന്നത്. ഇതുകൂടാതെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ അവരുടെ സഹായത്തോടു കൂടി വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം വായ്പ എടുക്കുന്നതും. അങ്ങനെ എടുത്ത് ദേശീയപാത നിർമ്മിക്കുക എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കുറേ വർഷങ്ങളായി ദേശീയപാത വികസനം സാധ്യമല്ലാതെ പോയി. കാരണം എന്താ? കർണാടകത്തിലും ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും യു പിയിലും ഒക്കെ കൊടുക്കുന്ന പണം കൊടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് ഡെൻസിറ്റി പോപ്പുലേഷൻ വലിയ തോതിലുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഭൂമി കിട്ടുകയില്ല. എൻ എച്ച് I ചെയ്ത പണിയെന്ന് പറയുന്നത് അവർ പറഞ്ഞു, ഞങ്ങൾ കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലുമൊക്കെ കൊടുക്കുന്ന പണം മാത്രമേ കേരളത്തിലും ദേശീയപാതയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവൂ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ ഈ ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നിലച്ചു പോയതാണ്. എൻ എച്ച് ഐ അവരുടെ ഓഫീസും പൂട്ടി തന്നെ പോയതാണ്. രണ്ടായിരത്തി പതിനാറിലെ പിണറായി ഗവൺമെൻറ്റാണ് ദേശീയപാത വികസനം ആറുവരി പാതയുടെ നിർമ്മാണം നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്ന ധാരണയോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചത്. അപ്പോഴും അവർ ഈ നിലപാട് സ്വീകരിച്ചു. അവർ നിലപാട് ഇന്ന് കാര്യമായിട്ട് മാറിയില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു, ദേശീയപാത നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഇവിടെ വില നല്ല വില കൊടുക്കാതെ നല്ല പാക്കേജ് കൊടുക്കാതെ ഭൂമി വിട്ടുതരാനായിട്ട് നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് സാധിക്കുകയില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ വിജനമായിട്ടുള്ള സ്ഥലം ഏറ്റെടുത്ത് ദേശീയപാത വികസിപ്പിക്കുന്നത് പോലെയല്ല ഇവിടെ. ഇവിടെ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും കെട്ടിടങ്ങളും എല്ലാം ഇടിച്ചു നിരത്തിയാണ് ദേശീയപാതയുടെ വികസനം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് കൂടുതൽ പണം കൊടുക്കണം, ആകർഷകമായിട്ടുള്ള പാക്കേജ് കൊടുക്കണം എന്നെല്ലാം പറഞ്ഞപ്പോൾ അവസാനം നിതിൻ ഗഡ്കരി അത് ഒരർത്ഥത്തിൽ സമ്മതിച്ചു. ഇരുപത്തഞ്ച് ശതമാനം ആ ഭൂമി വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന ഗവൺമെൻറ് നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ദേശീയപാത വികസനം സാധ്യമായിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് സംസ്ഥാനത്തെ ഖജനാവിൽ നിന്നും ദേശീയപാത വികസനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലമെടുപ്പിന് വേണ്ടി മാത്രം സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിച്ചത്. യഥാർത്ഥത്തിൽ അതടക്കം കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടിയിരുന്നതാണ്. കേന്ദ്ര ഗവൺമെൻറ് അക്കാര്യത്തിൽ കാണിച്ചത് നമ്മുടെ സംസ്ഥാനത്തോടുള്ള ഒരു അവഗണനയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓരോ സ്റ്റേറ്റിൻ്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കി വികസന രീതികൾ ആവിഷ്കരിക്കാൻ സെൻട്രൽ തയ്യാറാവണം. യു പി പോലെയാണ്, ബീഹാർ പോലെയാണ് കേരളമെന്ന് കരുതിയാൽ വളരെയേറെ പ്രയാസമായിരിക്കും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചെടുക്കുക എന്ന് പറയുന്നത്.
സാർ, ഈ റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് ദേവാലയങ്ങളുടെ വിഷയം വരുന്നുണ്ട്, അമ്പലങ്ങൾ, പള്ളികൾ. അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു ആ ശ്രീകാര്യത്തിരിക്കുന്ന പള്ളി. അപ്പോൾ അത് സാറ് ഇടയ്ക്കൊരു ചെറിയ വിഷയം, ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായത് എനിക്കറിയാൻ പറ്റിയത്. അത് സാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ഈ ശ്രീകാര്യം ഫ്ലൈ ഓവർ എന്ന് പറയുന്നത് കാലത്തിൻ്റെ ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു ജനപ്രതിനിധിയുടെയോ ആവശ്യമല്ല, ഒരു നാടിൻ്റെയും ഒരു കാലഘട്ടത്തിൻ്റെയും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയത്. അപ്പോൾ ആ ആ പള്ളി പള്ളിയുടെ മുൻവശത്തുള്ള കുറച്ച് ഭാഗം സ്വാഭാവികമായിട്ടും ഈ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റെടുക്കേണ്ടി വന്നു. നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്നുള്ളതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഞാൻ മലപ്പുറത്തെ എം എൽ എമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ അവർ ഏതെങ്കിലും തരത്തിലുള്ള നിസ്കാരപ്പുരയല്ല അവർ മാറ്റിക്കൊടുത്തത്, യഥാർത്ഥത്തിൽ പള്ളി തന്നെ മാറ്റിക്കൊടുത്ത അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഖബറുകൾ മാറ്റിക്കൊടുത്ത അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇവിടെയും ഉദാഹരണമുണ്ട്. നമ്മുടെ ദേശീയപാതയുടെ എക്സ്റ്റൻഷനായിട്ടുള്ള കരമന കളിയിക്കാവിള പാത വികസിപ്പിക്കാൻ തുടങ്ങുമ്പോൾ പാപ്പനംകോട് ഇഷ്യൂ ഉണ്ടായി.
സാർ, അത് എൻ്റെ പ്രദേശമാണ് സാർ.
ആ ആ പാപ്പന അറിയാമല്ലോ, പാപ്പനംകോട് പ്രശ്നമുണ്ടായി.
അതെ,
അവിടെ ഒരു ചെറിയ ഒരു പള്ളിയുടെ ഒരു നേർച്ചപ്പെട്ടിയും അതുപോലുള്ള സംഗതി ഉണ്ടായിരുന്നു, ഖബറും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒരു ഖബറുണ്ടായിരുന്നു സാർ.
അത് അവിടുത്തെ ആളുകൾക്കത് ബോധ്യമായി. അവർ വളരെ സന്തോഷത്തോടു കൂടിയാണത് മാറ്റിക്കൊടുത്തത്.
തീർച്ചയായിട്ടും.
ഇവിടെയും യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ കുറച്ചൊരു രാഷ്ട്രീയമുണ്ടായിരുന്നു. അവിടുത്തെ ആളുകളൊക്കെ വളരെ നല്ലവരാണ്. വിശേഷിച്ച് ആ സമുദായത്തെ പറ്റിയിട്ടുള്ള ആളുകൾ എല്ലാ വികസന പ്രവർത്തനങ്ങളോടും നാടിൻ്റെ നല്ല പ്രവർത്തനങ്ങളോടും സഹകരിക്കുന്ന ആളുകളാണ്. അതേസമയം അതിനകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ചിലർ ഒന്ന് രണ്ട് പേര് ചില നിക്ഷിപ്ത താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് ശ്രമിച്ചു. പക്ഷേ അത് അവിടെ തന്നെ അങ്ങ് കെട്ടടങ്ങുകയാണ് ഉണ്ടായത്. അവർ തന്നെ പിന്നീട് സ്വയം സ്വമേധയാ മുന്നോട്ട് വന്നു. അവർ തന്നെ അവിടെ ഒരു സ്ത്രീകൾ നിസ്കരിക്കുന്നതായിട്ടൊരു നിസ്കാരപ്പുരയുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതായിരുന്നു അവരുടെ പരാതി. അത് അവർക്കത് ബോധ്യമായി. ഗവൺമെൻറ് അതിനാവശ്യമായിട്ടുള്ള പണം കൊടുത്തു. ആ സ്ഥലം അവർ വികസനാവശ്യത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നതായിട്ടുള്ള സ്ഥിതി വന്നിട്ടുണ്ട്. അവിടുത്തെ കച്ചവടക്കാർ, വർഷങ്ങളായിട്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ അവർ ഒഴിഞ്ഞു പോകുന്നതിന് തയ്യാറായി. അവർ പിന്നിലേക്ക് സ്ഥലം വെച്ച് കെട്ടി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ വികസന പ്രവർത്തനങ്ങളോട് എല്ലാ അർത്ഥത്തിലും
സാർ, എത്ര നാളെടുക്കും നമുക്ക് ആ പാലം തീർന്നു വരാനായിട്ട്?
അത് ഈ ഗവൺമെൻറ് കാലത്ത് നിശ്ചയമായിട്ടും അത് പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഗവൺമെൻറ് കാലത്ത്
ഇനിയിപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ടെൻഡറിങ് സ്റ്റേജിലിരിക്കുകയാണ്.
ആ
പതിനെട്ട് ശതമാനം ആ ടെൻഡറിങ് നടപടികൾ കഴിഞ്ഞു.
കഴിയും.
പക്ഷേ പതിനെട്ട് ശതമാനം എക്സസ് ആയതുകൊണ്ട് അത് ക്യാബിനറ്റിൻ്റെ അംഗീകാരം ആവശ്യമാണ്.
റേറ്റിൻ്റെ അംഗീകാരം കിട്ടും.
അങ്ങനെ ക്യാബിനറ്റിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് പോകുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാബിനറ്റ് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് പിന്നെ ആനയറ റോഡ് പോലെ തന്നെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
സാർ, നമ്മൾ റോഡിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അറിയാനുള്ളത്, നമ്മൾ എത്ര റോഡുകൾ ഇതുവഴി കടന്നു പോകുന്നത്? അത് എൻ എച്ച് എം സി റോഡുകൾ കഴക്കൂട്ടം വഴി സാറിന് സാർ കോൾ വന്നു.
ഓക്കെ ഓക്കെ.
ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ, ആരാണ്?
സാർ, ഞാൻ വിളിക്കുന്നത് കൊടിക്കുന്നിൽ നിന്നാണ്.
പേരെന്താ സാർ?
രാജീവ് പേര് രാജീവ്.
സംസാരിച്ചോളൂ.
രാജീവ് കൊടുക്കുന്ന കൊടിക്കുന്നിൽ താമസക്കാരനാണോ?
ആ അതെ അതെ, കൊടിക്കുന്നിലാണ് സാർ.
കൊടിക്കുന്നിലെ നമ്മുടെ നമ്മുടെ കുടിവെള്ള സംഭരണിയെ സംബന്ധിച്ചായിരിക്കും അല്ലേ പരാതി?
അതെ സാറേ, ഞാൻ ഈ വിളിക്കുന്നത് ഈ വാട്ടർ ടാങ്കിന്റെ പ്രവർത്തനമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് സാർ.
ഓക്കെ, നിങ്ങൾക്കറിയാലോ ഈ കാ
സാറേ, ഏകദേശം നാലര വർഷമായി നാലര വർഷമായി സാറേ ഈ പദ്ധതി തുടങ്ങിയിട്ട്. ഇതുവരെ അത് പൂർത്തീകരിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഒരു ആറ് മാസമായി ഇതിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിട്ട്. കോൺട്രാക്ടർ ഇങ്ങോട്ട് വരുന്നതുമില്ല, അതിന്റെ വർക്ക് ചെയ്യുന്നതുമില്ല സാർ.
ഏതായാലും നിങ്ങൾ വിഷമിക്കേണ്ട. ദീർഘകാലമായിട്ടുള്ള കൊടിക്കുന്നിൽക്കാരുടെ ആവശ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ കൊടിക്കുന്നിൽക്കാർക്ക് കൊടുത്ത വാഗ്ദാനമാണ്. നിശ്ചയമായിട്ടും അത് പാലിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊടിക്കുന്നിലെ ആ വലിയ പിന്നെ ടാങ്ക് നിർമ്മാണം ഏതാണ്ട് പൂർത്തീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തുന്നത്. നമ്മൾ പിന്നെ സമയബന്ധിതമായിട്ട് തന്നെ അതിൻ്റെ പൈപ്പിടൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട പൈപ്പ് ലേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച്, നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളം ഇവിടെ എത്തിക്കുന്നതിന്, കൊടിക്കുന്നിൽ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, വലിയ ടാങ്കുകളുള്ള സ്ഥലങ്ങൾ, അവിടെയെല്ലാം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പഴയ ലൈനിലൂടെയാണ് വരുന്നത്. ആ ലൈനിൽ കൂടുതൽ കുടിവെള്ളം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നമുണ്ട്. പുതിയ ലൈനിടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ നടത്തി. അതിപ്പോൾ മണ്ണന്തലയിലെ ഒരു ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇനിയും ഏഴ് കിലോമീറ്ററോളം ലൈൻ ഇടാനുണ്ട്. കോൺട്രാക്ടർ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ആ കോൺട്രാക്ടർ മാറ്റി പുതിയ കോൺട്രാക്ടർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം ആയിട്ടുണ്ട്. ആ ഏഴ് കിലോമീറ്റർ കൂടെ ലൈനിട്ട് കഴിഞ്ഞാൽ മാത്രമേ കൊടിക്കുന്നിലടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ഇരുപത്തിരണ്ട് കോർപ്പറേഷൻ വാർഡുകളിലും ജനങ്ങൾക്ക് യഥേഷ്ടം വെള്ളം കൊടുക്കാൻ സാധിക്കൂ. എഴുപത്തഞ്ച് എം എൽ ഡി പ്ലാന്റ് നഗരസഭയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടു കൂടി നിർമ്മാണം പൂർത്തീകരിച്ച് കിടക്കുകയാണ്. അവിടുന്ന് നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം പമ്പ് ചെയ്യാനായിട്ട് സാധിക്കാത്തതായിട്ടുള്ള പ്രശ്നമാണുള്ളത്. പഴയ പൈപ്പ് ലൈനിലൂടെ പമ്പ് ചെയ്താൽ പൊട്ടലും ചീറ്റലും എല്ലാ പ്രദേശങ്ങളും പൊട്ടലുണ്ടാവുകയാണ്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടിയാണ് നമ്മൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ദുര്യോഗം പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരും അല്പമൊന്ന് കാത്തിരുന്നാൽ മാത്രം മതിയാവും.
Okay mister, okay, thank you thank you thank you.
Okay sir, thank you sir. Thank you.
ഞങ്ങൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾ അറിയിക്കുക. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ച ബഹുമാനപ്പെട്ട Kazhakkoottam M L A Kadakampally സാറിന് നന്ദി.
Chungath jewellery ജനസമക്ഷം ജനസമ്പർക്ക phone in programme brought you by
Chungath Jewellery.
Kunnil hyper market, Kuravankonam
പരാതികൾ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിലും സുതാര്യം എന്ന മൊബൈൽ ആപ്പിലൂടെയും അറിയിക്കാവുന്നതാണ്.
and Canara bank.